സമ്മേളനത്തിൽ നിന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പിന്മാറി. സംസ്ഥാന സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി സമ്മേളനത്തിൽ പങ്കെടുക്കില്ല.
waqf സംരക്ഷണ സമ്മേളനം എന്ന് പറഞ്ഞിട്ട് അത് ഒരു സുന്നി ഐക്യ സമ്മേളനമാക്കിയിട്ടാണ് ഇപ്പൊ നടത്തുന്നത്. അത് പാണക്കാട് തങ്ങളെ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ സുന്നി ഐക്യം നടത്തുന്നത്. പാണക്കാട് തങ്ങന്മാരെ ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിൽ സുന്നി ഐക്യം നിലനിൽക്കില്ല, സാമുദായിക ഐക്യവും നിലനിൽക്കില്ല. അപ്പൊ പാണക്കാട് തങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നടത്തുന്ന സുന്നി ഐക്യ സമ്മേളനമായതുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി അത് സമ്മതിക്കുന്നില്ല.
ഒരു സുന്നി ഐക്യ സമ്മേളനം, അത് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് സുന്നി പ്രവർത്തകര്. അതിനുള്ള വേദി ഒരുങ്ങി, അതിനു വേണ്ടി മണിക്കൂറുകൾ മാത്രം. അപ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തിന്റെ വാക്കുകളാണ് കേട്ടത്. അദ്ദേഹം ഇതിൽ രണ്ട് പ്രധാന കാരണമാണ് പറയുന്നത്. സുന്നി ഐക്യ സമ്മേളനമാക്കി മാറ്റി എന്നാണ് പറയുന്നത് അതിന്റെ സംഘാടകർ. എന്തേ സുന്നി ഐക്യ സമ്മേളനമാക്കി മാറ്റാൻ പാടില്ലേ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ? പിന്നീട് അദ്ദേഹം പറയുന്നത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് പറയാനുള്ളത്, ഇനിയും സമ്മേളനങ്ങൾ ഇതുപോലെ വരട്ടെ. സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇനിയും ക്ഷണിക്കാലോ. ഈ സമ്മേളനത്തിൽ കാന്തപുരം ഉസ്താദിനെ ക്ഷണിക്കപ്പെട്ടിട്ടില്ലല്ലോ. ഇവിടെ ഇ കെ samastha യിലെ അതിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ജിഫ്രി മുത്തുകോയ തങ്ങളെ തന്നെ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഇ കെ വിഭാഗത്തിന്റെ കീഴിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അതുകൊണ്ട് ആ വിഭാഗം മൊത്തം ഇതിൽ പങ്കെടുക്കണം എന്നതാണ് പറയാനുള്ളത്. പിന്നീട് അവിടെ നമുക്ക് ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളെ പ്രത്യേകമായിട്ട് ക്ഷണിക്കേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ കാന്തപുരം ഉസ്താദിനെ ക്ഷണിച്ചിട്ടില്ലല്ലോ. പക്ഷെ ഇവിടെ പങ്കെടുക്കുന്ന ആരാണ്? ഖലീൽ ബുഖാരി തങ്ങളാണ്. നോക്കൂ നിങ്ങൾ, അത് വ്യത്യസ്ത സംഘടനകളിൽപ്പെട്ട ആളുകളുണ്ട്. ഇവിടെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ നേതൃത്വം കൊടുക്കുന്ന ആ ഇ കെ വിഭാഗം samastha യിലെ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് പ്രശ്നമുള്ളത് ഇവിടെ? ഇവിടെ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് എന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ക്ഷണിക്കണം, അപ്പോ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ക്ഷണിക്കാം. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരെ ക്ഷണിക്കേണ്ടി വരും. ഇവിടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നാല് സംഘടനകളെയാണ് സുന്നി സംഘടനകൾ. ആ നാല് സുന്നി സംഘടനകളിൽ നാല് വ്യക്തികളെ, പ്രധാനപ്പെട്ട വ്യക്തികളെ ക്ഷണിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അതിലപ്പുറം എന്താണ് വേണ്ടത്? ഇത് നമ്മളിതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെ ഒന്നിക്കാൻ സമ്മതിക്കൂല എന്നുള്ളതാണ്. നമ്മളെ ഒന്നിക്കാൻ സമ്മതിക്കൂല. നമുക്കൊക്കെ മനസ്സുണ്ടാകും, പക്ഷെ ഇതിന്റെ ഉള്ളിൽ കളിക്കുന്ന ചില കളികളുണ്ട്, അവരിതിന് സമ്മതിക്കൂല. ഇപ്പൊ ഒരുപാട് പ്രവർത്തകരെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന പുറത്തു വരുന്നത്. എങ്കിലും ഈ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മറ്റൊരു ഉസ്താദിന്റെ വാക്കുകൾ ഞാനിന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിൽ കാണാനിടയായി. അത് വളരെ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം മീഡിയക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. അതൊന്ന് നമുക്ക് കേൾക്കാം.
എല്ലാ ജംഇയ്യത്തുൽ ഉലമകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമകളുടെയും മുസ്ലിം സമുദായത്തിന്റെയും പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട ഇടം എന്ന് പറയുന്നത് മഹല്ല് സംവിധാനങ്ങളാണ്. എറണാകുളം ജില്ലയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും മഹല്ല് ഇടങ്ങളിൽ നിന്നും ഇമാമുമാരുടെ നേതൃത്വത്തിൽ പ്രവർത്തകന്മാർ നിലവിൽ പുറപ്പെട്ട് കഴിഞ്ഞു. ഞങ്ങൾ എല്ലാ ജമിയത്തിന്റെയും പ്രവർത്തകർ, ഞാൻ ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ പ്രതിനിധീകരിക്കുന്ന ഇതിന്റെ ഈ പ്രവർത്തനത്തിന്റെ കോർഡിനേഷന്റെ വർക്കിംഗ് ചെയർമാനും ജംഇയ്യത്തുൽ ഉലമയുടെ എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറിയും samastha മുഷ സംസ്ഥാന മുഷാവറ അംഗവുമാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരെല്ലാം പുറപ്പെട്ട് കഴിഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടിയിൽ അവർ സംബന്ധിക്കുകയാണ് ചെയ്യുക. ഇനി വരാൻ ഇരിക്കുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും എത്രയും വേഗത്തിൽ പരിപാടിയിൽ സംബന്ധിച്ച് ഈ കോർഡിനേഷന്റെ ഭാഗമായി എല്ലാവരും ഈ ഭരണഘടന waqf സംരക്ഷണ സമ്മേളനത്തെ ഒരു ഐതിഹാസിക വിജയമാക്കി തീർക്കണം. കാരണം ഇത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയുള്ള ഒരു ധാർമ്മികമായ മുന്നേറ്റമാണ്. ഇത് നീതിക്ക് വേണ്ടിയുള്ള ശബ്ദമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതെ.
ഇത്തരമുള്ള സമ്മേളനങ്ങളിലാണ് നമ്മൾ നമ്മൾ ഐക്യപ്പെട്ടുകൊണ്ട് കാണിച്ചു കൊടുക്കേണ്ടത്, ഒരുമിച്ച് നിൽക്കേണ്ടത് ഇവിടെയാണ്. ഇവിടെ ചെറിയ ചെറിയ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്ന ഈ പ്രവണത കാണുമ്പോൾ എന്തൊന്നില്ലാത്ത വേദന തോന്നിപ്പോവാണ്. എന്തായാലും ഈ പിന്നെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാവായിട്ടുള്ള കെ വി മുഹമ്മദ് തൗഫീഖ് മൗലവി, അദ്ദേഹം തന്നെ അവിടുത്തെ എറണാകുളം ജില്ലയുടെ ഒരു മെയിൻ നേതാവാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇത് കേട്ടപ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. എന്തായാലും ആ സമ്മേളനത്തിലേക്ക് ആളുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് നമ്മളെ കാത്തിരിക്കുന്നത്. സന്തോഷം തോന്നിപ്പോവാണ് ഇത് കേൾക്കുമ്പോൾ. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി അദ്ദേഹം വരുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം മാറി നിൽക്കുന്ന പ്രവണത. എന്തായാലും ഈ അവസാന നിമിഷത്തിൽ അത് വേണ്ടിയിരുന്നില്ല. ഇനിയും നമുക്കൊരു സമ്മേളനം കൂടി നടത്താമല്ലോ. ഇത്തരത്തിൽ സുന്നി ഐക്യ സമ്മേളനം എത്രയും നടത്താം. അതിൽ ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമക്ക് പങ്കെടുക്കാം, അതുപോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് പങ്കെടുക്കാം, അതുപോലെ തന്നെ ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ ഇതിൽ എത്താത്തവര്, അവരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് മലപ്പുറത്തോ കോഴിക്കോടൊക്കെ മറ്റൊരു സമ്മേളനം കൂടി നടത്തട്ടെ. അത് സുന്നി ഐക്യ സമ്മേളനമായിട്ട് തന്നെ നടത്തട്ടെ, അതല്ലേ വേണ്ടത്. അപ്പോ നമ്മള് എനിക്ക് പറയാനുള്ളത് ഇവിടെ ഒരു വിഷയം, നമ്മളെ ഇടയിൽ തന്നെ നമ്മളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനെ ഒരു വാർത്ത നമ്മൾ കേൾക്കേണ്ടി വന്നത്. നമുക്കറിയാലോ, ഇവിടെ വഹാബിസം എന്ന് പറയുന്ന വലിയൊരു വിപത്ത് വന്ന ഒരു സമയത്താണ് samastha രൂപീകരിക്കപ്പെടുന്നത്. ഈ samastha അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയെങ്കിലും ഈ സമസ്തയെ ഭിന്നിപ്പിക്കണം എന്നുള്ള ശ്രമം പല ആൾക്കാരും നടത്തുകയും അത് ശ്രമം നടത്തിയപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആണ് നമ്മളെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായത്, അല്ലേ? അങ്ങനെ തന്നെയാണ്, അല്ല എന്ന് പറയാനൊക്കെ പല ആളുകളുണ്ടാവും, പക്ഷെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പോ അത് എന്താണ് എന്ന് ഒരുപാട് പേർക്ക് മനസ്സിലായ ഒരു സാഹചര്യമാണ്. ആ സാധാരണക്കാർക്ക് പോലും മനസ്സിലാകുന്ന അത്തരം തെളിവുകൾ തന്നെയാണ് ഇപ്പോഴും രംഗത്ത് വന്നുകൊണ്ട് ഇപ്പോഴും നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഇത്തരത്തിലൊരു സമ്മേളനം നടത്തുമ്പോൾ ഇതിനൊരു ആരോപണമായിട്ട് പറയുന്നത് സുന്നി ഐക്യ സമ്മേളനമാക്കി മാറ്റി എന്നുള്ളത്. എന്തേ സുന്നി ഐക്യം പറ്റൂലേ? ഇവിടെ നമ്മൾ പരസ്പരം ഭിന്നിക്കണം, നമ്മൾ തന്നെ പരസ്പരം കടിച്ചു കീറണം, ഇതാണ് ഇവരാഗ്രഹിക്കുന്നത്. എങ്കിൽ നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ ഏത് നേതാവായാലും മറുപടി പറയേണ്ടി വരുമെന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അതാണ് ഈ സാഹചര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.